നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ ചടങ്ങുകളെയും ഹിന്ദു സംസ്കാരത്തെയും അപമാനിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം ഹിന്ദു നാമധാരികളായിട്ടുള്ള ആൾക്കാരെ ഉപയോഗിച്ച് അവയെ ഇടം വലം തിരിയാൻ അനുവദിക്കാത്ത രീതിയിൽ കടന്നാക്രമിക്കുക എന്നുള്ളതാണ് എന്ന് ജിഹാദി സംഘങ്ങളും ഇടത് സംഘങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചെന്നായ്ക്കളെ പോലെ ഹൈന്ദവ മാനബിന്ദുക്കളെ കടന്നാക്രമിക്കുകയും കുറുക്കന്മാരെ പോലെ ഓരിയിട്ട് അവയെ തോൽപ്പിക്കാനുമാണ് ഈ സംഘങ്ങൾ ഹിന്ദു നാമധാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇവിടെ എന്ത് വേണം എന്ത് വേണ്ട എന്ന് കമ്മ്യൂണിസ്റ്റുകളും അർബൻ നക്സലുകളുമാണ് തീരുമാനിക്കുന്നത്. മാധ്യമരംഗത്തുള്ള എല്ലാ പിമ്പുകളും ഇവർക്കൊപ്പം ഒത്തുകൂടിയിട്ടുമുണ്ട്. ജിഹാദി സംഘങ്ങൾ തൽക്കാലം മൗനത്തിലാണ്. അവരുടെ പണം പറ്റി ഹിന്ദു നാമധാരികൾ കൂട്ടത്തോടെ ഹിന്ദു വിരുദ്ധ പോരാട്ടത്തിന് മുൻനിരയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദു ശക്തികൾ, ഹൈന്ദവ സംഘടനകളടക്കമുള്ള ഹിന്ദു ശക്തികൾ ഈ വിഷയം തെരുവിൽ അവതരിപ്പിക്കുവാൻ ഇനിയും എന്തിനാണ് മടിക്കുന്നത്? കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ പറഞ്ഞതാണ് ശരി. കേരളം രാജ്യവിരുദ്ധരുടെ ആസ്ഥാന കേന്ദ്രമാണ് ഇന്ന്. ഇന്ത്യയിലെ ഏറ്റവും അപകടം പിടിച്ച സംസ്ഥാനവും കേരളമാണ്. ഇന്ത്യയിൽ ഒരിടത്തും മതതീവ്രവാദികൾക്ക് കേരളത്തിൽ കിട്ടുന്നത് പോലെ ഒരു പിന്തുണ കിട്ടില്ല. കോൺഗ്രസും CPM-ഉം ഇന്ന് ജിഹാദികളുടെ ചാവേർ സൈന്യമായി അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഭാരതത്തിനെയും ഹിന്ദു സംസ്കാരത്തെയും ഹൈന്ദവ ചടങ്ങുകളെയും സംരക്ഷിക്കുന്നതിന് ഹിന്ദു ഉണർന്നേ തീരൂ. ഹൈന്ദവ സംഘടനയോട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഉണരൂ, പ്രവർത്തിക്കൂ എന്നാണ് ദേശസ്നേഹിക്കും പറയാനുള്ളത്. ജയ് ഹിന്ദ്.